മഴയ്ക്ക് പോലും തടയാനായില്ല കൊല്ലത്തിന്റെ ആവേശം. ഒഴുകി നിറഞ്ഞ ജനാവലിയുടെ ആഘോഷ മനസ്സ് ഒപ്പം നിന്നപ്പോൾ അപ്രതീക്ഷിതമായി പെയ്ത മഴ ബാക്കിയാക്കിയ അസ്വാരസ്യങ്ങൾക്കിടയിലും സംസ്ഥാന സ്കൂൾ കലോത്സവ ആവേശം തോരാ പെയ്ത്തായി. ഭരതനാട്യവും നാടകവും kerala നടനവും ചവിട്ടുനാടകവും കുച്ചിപ്പിടിയും മോണോ ആക്ടും ദേശഭക്തിഗാനവും ശാസ്ത്രീയ സംഗീതവും കഥകളി സംഗീതവും കൂടിയാട്ടവും മിമിക്രിയും വയലിനും സംഘഗാനവും മാപ്പിളപ്പാട്ടും ഉൾപ്പെടെ കാണികളെ കയ്യിലെടുത്ത ആദ്യ പകുതിയായിരുന്നു കലോത്സവ വേദികളിൽ ഞായർ കാഴ്ച. പകൽ വെയിൽ ചാഞ്ഞു തുടങ്ങിയതോടെ സംഘനൃത്തവും നാടോടി നൃത്തവും കോൽക്കളിയും വട്ടപ്പാട്ടും വഞ്ചിപ്പാട്ടും കഥാപ്രസംഗവുമൊക്കെയായി ജോറ് ജോറായി കാര്യങ്ങൾ മുന്നേറവെയാണ് വൈകിട്ട് നാലോടെ മഴ ആഞ്ഞടിച്ചത്. നാടിന്റെ നാനാദിക്കിൽ നിന്നും ആശ്രാമത്തെ ഒന്നാം വേദിയിലേക്കും മറ്റ് വേദികളിലേക്കും ജനം ഒഴുകവെയായിരുന്നു മഴയെത്തിയത്. ഒന്നാം വേദിയിൽ ആദ്യ സംഘത്തിന്റെ നൃത്തം നടക്കവെയാണ് മഴ പെയ്തു തുടങ്ങിയത്. ആദ്യ നൃത്തം പൂർത്തിയാക്കിയ ശേഷം മത്സരം കുറച്ചു നേരത്തേക്ക് നിർത്തിവച്ചു. ശേഷം മത്സരം പുനരാരംഭിച്ചുവെങ്കിലും സദസ്സിൽ ആളുകൾ ഇരുന്ന ഇടങ്ങളിലേക്ക് വെള്ളം ഇരച്ചെത്തിയതോടെ മത്സരം വീണ്ടും തടസ്സപ്പെട്ടു. തുടർന്ന് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് പന്തലിനരികിലായി മൺതിട്ടയൊരുക്കി വെള്ളം അകത്തു കയറാതെ തടഞ്ഞതിനു ശേഷമാണ് മത്സരങ്ങൾ പുനരാരംഭിച്ചത്. തുടർന്ന് വെള്ളക്കെട്ടിൽ മണ്ണിറക്കി പവലിയനുകൾക്ക് പിന്നിലായി വാഹനങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലങ്ങളും വെള്ളത്തിൽ മുങ്ങി. ഗ്രീൻ റൂമിലേക്ക് ചളിവെള്ളം നിറഞ്ഞെത്തിയത് മത്സരാർത്ഥികൾക്ക് ദുരിതമായി. മന്ത്രി വി ശിവൻകുട്ടിയും കളക്ടർ എൻ ദേവിദാസും പ്രധാന വേദിയിലെത്തി സാഹചര്യങ്ങൾ വിലയിരുത്തി. മഴ മാറിയതിനു ശേഷം വൻ തിരക്കാണ് ആശ്രാമ മൈതാനത്ത് അനുഭവപ്പെട്ടത്. തിങ്ങി നിറഞ്ഞ സദസ്സിലായിരുന്നു സംഘനൃത്തം. സോപാനത്തിലെ നാടകവേദി ചോർന്നത് നാടകാവതരണത്തെ തടസ്സപ്പെടുത്തി. സംഘാടകർ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നാടകം തുടങ്ങുമെന്ന് അറിയിച്ചുവെങ്കിലും രണ്ട് മണിക്കൂറോളം വൈകിയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. കലോത്സവ തിരക്കിൽ മഴ എത്തിയതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. Thalasthana Varthakal, കൊല്ലം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos aluminium centre and hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos building materials and hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos aluminium centre and hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa aluminium centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.